നമസ്കാരം. കോഴിക്കോട് ഈങ്ങാപ്പുഴ കക്കാട് സ്വദേശി ഷിബിലയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് യാസറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് യാസറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. യാസിർ ഷിബിലയെ വെട്ടിക്കൊന്നത് കൃത്യമായ ആസൂത്രണത്തോടെയെന്ന് പോലീസ് വ്യക്തമാക്കി. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതി യാസിറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പ്രതി ഉപയോഗിച്ച വാഹനം ഫോറൻസിക് സംഘം പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് വാഹനം പരിശോധിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഷിബിലയുടെ വീട്ടിലെത്തി S S L C certificate കൈമാറിയ ശേഷം മടങ്ങിപ്പോയ യാസർ വൈകിട്ട് കത്തിയുമായി വീണ്ടും എത്തിയാണ് കൊല നടത്തിയത്. പതിനൊന്ന് മുറിവുകൾ കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ ഷിബിലയുടെ ശരീരത്തിലേറ്റെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. അതേസമയം കൊല്ലപ്പെട്ട ഷിബിലയുടെ സംസ്കാരം ഉടൻ നടക്കും. പ്രണയവിവാഹമായിരുന്നെങ്കിലും യാസറിന്റെ ലഹരി ഉപയോഗവും ശാരീരിക പീഡനവും ഒടുവിൽ ഷിബിലയുടെ മരണത്തിൽ കലാശിക്കുകയായിരുന്നു. സഹികെട്ടാണ് ഷിബില യാസറിനൊപ്പം താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്നും മകൾക്കൊപ്പം കക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് മാറിയത്. വസ്ത്രങ്ങളും വിവിധ രേഖകളും വാടക വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayala aksharam.